ഹലോ കുട്ടീസ്, അപ്പം നമ്മളിന്ന് എൻ്റെ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ രണ്ട് കൊല്ലം ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് പഠിച്ച കോളേജാണ്. നമ്മളെല്ലാവരും പറയില്ലേ, നമ്മൾ പോന്നു കഴിഞ്ഞാൽ കോളേജ് ആകെ മാറും, അതുപോലെയാണ് ഈ അവസ്ഥ. ആദ്യത്തെ കോളേജ് ഇങ്ങനെയേ ആയിരുന്നില്ല. അയ്യോ, അതൊക്കെ പറഞ്ഞാൽ ഒരു കഥ. അങ്ങനെ ഞങ്ങൾ ഒരു എട്ടേ മുക്കാലായപ്പോഴേക്കും അവിടെ എത്തി. പിന്നെ അങ്ങനെ കോളേജിൻ്റെ ആയിക്കൂടെയൊക്കെ നടക്കായിരുന്നു. എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ച ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നടക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ ക്യാബിൻ്റെ അവിടെ മൾബറി മരം കണ്ടത്. അവിടെ ഞങ്ങൾ എപ്പോഴും എല്ലാവരും കൂടി നിന്ന് ഈ മൾബറിയൊക്കെ പൊട്ടിച്ച് തിന്ന് അതിന് വേണ്ടി അടിയാവും. ഈ മൈലാഞ്ചി കാണുന്നത് ഞാൻ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്വന്തമായിട്ട് ഇട്ടതാണ്, ആരും കാര്യമാക്കണ്ട. പിന്നെ ഓഫീസ് റൂമിൽ ചെന്നിട്ട്, അത് ഏത് സർക്കാർ ഓഫീസിലും നമുക്കറിയാലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പണിയാവില്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ ക്ലാസ് റൂമിലെത്തി. ക്ലാസ് റൂം പിന്നെ ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ഇയർ പഠിച്ച ക്ലാസ് റൂം. കുറേ സെമിനാറും വെബിനാറും സിമ്പോസിയവും അതുപോലെ തന്നെ അടി ഇടിയും കുത്തും പലവിധ ഗ്രൂപ്പിസങ്ങൾ. എന്നാലും എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ ഒറ്റക്കെട്ടാവും. ഒരു ക്ലാസ്സിൽ തന്നെ പലവിധ ഗ്രൂപ്പുകൾ, അതിൽ തന്നെ ഗേൾസ് ഒരു ഗ്രൂപ്പ്, ബോയ്സ് ഒരു ഗ്രൂപ്പ്. അപ്പോഴാണ് ഞാനവിടെ അക്വേറിയം കണ്ടത്. അക്വേറിയത്തിനടുത്ത് പോയപ്പോൾ അവിടെ രണ്ട് മൂന്ന് മീനുകളൊക്കെ ഉണ്ടായിരുന്നു, ഇതിൽ കൂടുതൽ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ജൂനിയേഴ്സ്, ജൂനിയേഴ്സ് അല്ല, ജൂനിയേഴ്സിൻ്റെ ജൂനിയേഴ്സ്, അതായത് സൂപ്പർ ജൂനിയേഴ്സിൻ്റെ ഗ്രൂപ്പിൻ്റെ ചാർട്ടൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ അവിടെ ആ പോഡിയം കാണുമ്പോൾ സെമിനാർ നടത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ, ഞാൻ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുണ്ടായിരുന്ന ടൈമിൽ അവിടെ ഒരു പ്രൊജക്ടറും ഒരു വൈറ്റ് വോളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ ടി വി ആയി. പിന്നെ അടുത്തത് അവിടെ സെക്കൻഡ് ഇയർ ക്ലാസ് റൂമിൽ പോയപ്പോൾ അവിടെ പിള്ളേർ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ഞങ്ങളുടെ മെയിൻ ഗോസിപ്പ് സെൻ്ററായ ബാത്റൂമും അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടേക്കാണ്. അപ്പോൾ രജേച്ചി പറയാണ് ഇവിടെ ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ട്, നമ്മളുള്ളപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു ബ്രഷേലുണ്ട്. പിന്നെ ഞാൻ പറയണത് ഞങ്ങളുടെ അംജു ചാടി വന്നിരുന്ന മതിലാണത്. ഇപ്പോൾ ആ മതിൽ എന്താ പറയുക, അവർ നല്ല രീതിയിൽ പണിതുകൊണ്ട് ഇനി ഈ ടൈമിലാണ് അംജിഷ ഇവിടെ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ചാടാൻ പറ്റില്ലായിരുന്നു എന്നാണ് പറയണത്. അംജിഷ ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിന് ശേഷം കൈ കഴുകണ സ്ഥലത്തിനൊക്കെ പോയി. പിന്നെ കുറേ ആക്രികളൊക്കെ അവിടെ കിടക്കണ്ടായിരുന്നു, അതൊന്നും നമ്മൾ നോക്കിയില്ല. നമ്മൾ പഠിച്ച പഴയ കോളേജിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല, ആ ഒരു ഫീലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പം ഞാൻ എന്തോ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അതിൻ്റെ വോയിസ് ക്ലിയർ അല്ല. പിന്നെ വെച്ചാൽ ഇവിടെ ഭയങ്കര പ്രകൃതി രമണീയമാണ്, പക്ഷെ കൊതുകടി സഹിക്കാൻ പറ്റില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങളുടെ അനിത മിസ്സിൻ്റെ കാര്യാലയം, അതായത് അനിത മിസ്സിൻ്റെ സ്റ്റാഫ് റൂം കണ്ടു. പിന്നെ ഞാൻ പറയായിരുന്നു അവിടെ ഒരു മരം കിടക്കുന്നുണ്ട്, അപ്പോൾ ആ മരത്തിൻ്റെ അവസ്ഥ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാം, നമ്മളുള്ളപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ, ഞങ്ങൾക്ക് ഡി എൽ എഡ് പഠിച്ചവർക്കാണെങ്കിൽ അറിയാം, അതായത് ടി ടി സി പഠിച്ചവർക്കാണെങ്കിൽ അറിയാം, ഒരു പതിനഞ്ച് ദിവസത്തെ ഒരു ക്യാമ്പ് ഉണ്ടാവും, അടിപൊളിയാണ്. അവിടെ നിന്നിട്ടുള്ള ക്യാമ്പാണ്. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ നിന്നിരുന്ന ഹോസ്റ്റലാണിത്. നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി, നമ്മൾ തന്നെ അടി ഉണ്ടാക്കി, നമ്മൾ തന്നെ ഒരുമിച്ച് കിടന്നുറങ്ങി. ഭയങ്കര ഒരു നൊസ്റ്റു ഫീലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.